പഹൽഗാമിൽ ഭീകരർ കടന്നുകയറി നടത്തിയ ആക്രമണത്തിൽ ഇരുപത്തി ആറ് പേരെയാണ് നിഷ്കരുണം വെടിവെച്ചിട്ടത്. പാകിസ്ഥാൻ സേനയിലെ മുൻ സൈനികനുൾപ്പെടെ ഈ ഭീകര സംഘത്തിൽ ഉള്ളപ്പോൾ പാകിസ്ഥാന് പങ്കില്ലെന്ന് പറഞ്ഞ് കൈയൊഴിഞ്ഞാൽ വെറുതെ അങ്ങ് അംഗീകരിക്കുവാൻ കഴിയില്ല. ഇന്ത്യ വിരുദ്ധ സംഘടനകളെ പോഷിപ്പിക്കുന്ന പാകിസ്ഥാൻ ശക്തമായ തിരിച്ചടി അർഹിക്കുന്നുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ യുദ്ധം അസമാധാനം വിതച്ച് അരങ്ങേറുമ്പോൾ തുറന്ന ഒരു യുദ്ധത്തിലേക്ക് നീങ്ങുവാൻ ഇന്ത്യ താല്പര്യപ്പെടുന്നില്ല. നുഴഞ്ഞുകയറ്റക്കാരെ വെടിവെച്ചിടാനുള്ള ശക്തമായ നടപടികളിലേക്ക് നീങ്ങിയെങ്കിലും പാകിസ്ഥാന് തിരിച്ചടി നൽകുന്നത് വേറിട്ട മാർഗങ്ങളിലൂടെയാണ്. ഇന്ത്യയിലായിരിക്കുന്ന പാകിസ്ഥാൻ പൗരന്മാർ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ രാജ്യം വിടാനാണ് സർക്കാർ കൽപ്പിച്ചിരിക്കുന്നത്. സമയപരിധി കഴിഞ്ഞും തുടരുന്നവർ ശിക്ഷിക്കപ്പെടും. പാകിസ്ഥാനെതിരെ ഒരു ജലയുദ്ധം ആണ് ഇപ്പോൾ ഇന്ത്യ ആരംഭിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ സിന്ധു നദി കരാറിൽ നിന്ന് ഇന്ത്യ പിന്മാറുന്നുവെന്നാണ് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചത്. ഇന്ത്യയിലെ ഹിമാലയത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന സിന്ധു നദി കൊണ്ടാണ് പാകിസ്ഥാന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും കൃഷിയോഗ്യമാകുന്നത്. സിന്ധു നദി ഇന്ത്യയിൽ നിന്ന് ഉത്ഭവിക്കുന്നുവെങ്കിലും ഒഴുകുന്നത് മുഴുവൻ പാകിസ്ഥാനിലൂടെയാണ്. അറബിക്കടലിലാണ് ചെന്ന് പതിക്കുന്നത്. സിന്ധു നദിയുടെ പോഷക നദികളായ രവി, ബിയാസ്, സത്ലജ്, ജലം, ചെനാബ് എന്നിവയുടെ മേൽ ഇന്ത്യക്കും പാകിസ്ഥാനും ഒരുപോലെ സ്വതന്ത്ര ഉപയോഗ അവകാശം നൽകുന്ന സന്ധിയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ കറാച്ചിയിൽ വെച്ച് ഐക്യരാഷ്ട്രസഭ പ്രതിനിധിയുടെ മധ്യസ്ഥതയിൽ ഒപ്പിട്ടത്. കാലങ്ങളായി ഇന്ത്യ അണക്കെട്ടുകൾ നിർമ്മിക്കുവാൻ ശ്രമിച്ചപ്പോൾ ഈ സന്ധിയുടെ പേരിൽ പാകിസ്ഥാൻ തടസ്സം നിന്നു. ഈ സന്ധി പുനർപരിശോധിക്കുന്ന നടപടി ആരംഭിച്ചു എന്ന് പറഞ്ഞ് കഴിഞ്ഞ വർഷങ്ങളിൽ വിദേശകാര്യ മന്ത്രാലയം പാകിസ്ഥാന് കത്തയച്ചിരുന്നു. ഈ ഒരു കരാറിൽ നിന്ന് പിന്മാറുന്നതോടെ ഇന്ത്യക്ക് സ്വതന്ത്രമായി അണക്കെട്ടുകൾ നിർമ്മിക്കുവാൻ കഴിയും. കൂടാതെ ഈ പോഷക നദികളെ വഴിതിരിച്ച് ഇന്ത്യയിലെ രാജസ്ഥാൻ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്ക് വെള്ളം എത്തിക്കുവാനും കൂടുതൽ പ്രദേശങ്ങൾ കൃഷിയോഗ്യമാക്കുവാനും സാധിക്കും. ഒപ്പം മഴക്കാലത്ത് അണക്കെട്ടുകൾ അഴിച്ചുവിടുമ്പോൾ പാകിസ്ഥാന്റെ പല പ്രദേശങ്ങളും വെള്ളത്തിനടിയിൽ ആയെന്നുമിരിക്കും. പുൽവാമ ഭീകരാക്രമണം നടന്നതിന് പിന്നാലെ ലഡാക്കിൽ ഇന്ത്യ അണക്കെട്ടുകൾ നിർമ്മിച്ചിരുന്നു. കാലങ്ങളായി അണക്കെട്ടുകൾ നിർമ്മിക്കുവാൻ ഇന്ത്യക്ക് പദ്ധതിയുമുണ്ട്. സലാൽ, ബഗ്ലിഹാർ, ഉറി, ചൂട്ടക്, നീമോ, ബസ്ഗോ, കിഷ്കാങ്ങ, പാഗൽതുൽ, മിയാർ, ലോവർ കൈനായി, റാട്ട്ലെ എന്നീ ജലസംഭരണി പദ്ധതികൾ നേരത്തെ തന്നെ തയ്യാറാക്കിയിരിക്കുന്നതാണ്. ഈ സന്ധിയിൽ നിന്ന് പിന്മാറുന്നതോടെ അണക്കെട്ടുകളുടെ നിർമ്മാണം ആരംഭിക്കും. സായുധ സേനയുടെ യുദ്ധം മേഖലയിലെ ജനങ്ങളുടെ സമാധാനം ഇല്ലാതാക്കും. എന്നാൽ സിന്ധു നദി സന്ധിയിൽ നിന്ന് ഇന്ത്യ പിന്മാറി അണകെട്ടുന്നതോടെ പാകിസ്ഥാന്റെ കിഴക്ക് ഭാഗത്തെ ജനവാസം തന്നെ ദുരിതപൂർണമാകും. ഇതിലൂടെ ഇന്ത്യക്ക് നേട്ടം ഉണ്ടാക്കുവാനും ആകും. താർ മരുഭൂമിയെ പച്ചപ്പ് കൊണ്ട് വിരിയിക്കുവാനും ഈ ജലം മതി. പാകിസ്ഥാനിലെ മൊദാപൂർ, ഫിറോസ്പൂർ, പഞ്ചാബ് എന്നീ പ്രദേശങ്ങൾ സിന്ധു നദി മാത്രം ആശ്രയിച്ചാണ് ജലസേചനം നടത്തുന്നത്. ഇന്ത്യ സിന്ധു നദിയുടെ മേൽക്കോയ്മ തിരിച്ചു പിടിക്കുന്നതോടെ ഈ പ്രദേശങ്ങൾ അനുഭവിക്കുന്ന നിലവിലെ സൗകര്യങ്ങൾ ഇല്ലാതെയാകും.